Hi guys, അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. ചങ്ങനാശ്ശേരിയിൽ നമ്മുടെ Tackle Land എന്ന് പറഞ്ഞ് പുതിയൊരു ടാക്കിൾ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവരെ ഒന്ന് കാണാണ്ട് വന്നാണ്, നമ്മളവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരി ഹെഡ് പോസ്റ്റ് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ. അതായത് എം സി റോഡിൻ്റെ തൊട്ടടുത്ത് ഹെഡ് പോസ്റ്റ് ഓഫീസ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഓട്ടോ സ്റ്റാൻഡ് കാണാം, അതിൻ്റെ നേരെ സൈഡിലാണ് കേട്ടോ കട. ചങ്ങനാശ്ശേരി ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ കട കാണാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ എന്നൊന്നും നമ്മൾ പറയുന്നില്ല, എന്നാലും ചങ്ങനാശ്ശേരിയിലെ ഏറ്റവും വലിയൊരു ചൂണ്ടക്കട ഇത് തന്നെയാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഉറപ്പാണ്, എന്തായാലും നമുക്ക് പോയി കണ്ടു നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ ഷോപ്പ്. നമുക്ക് നേരെ ഷോപ്പിനകത്തോട്ട് പോകാമല്ലോ.
ആ അവര് സുഖമായിട്ടിരിക്കുന്നു.
ഹായ് ബ്രോ, എന്തുണ്ട് വിശേഷങ്ങൾ? എങ്ങനെയുണ്ട് തുടങ്ങിയിട്ട്?
അടിപൊളി.
അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ഷോപ്പിന്റെ ഇൻസൈഡ് കേട്ടോ. ഇവിടെ കുറെ അടിപൊളി റീലുകൾ വെച്ചിട്ടുണ്ട്. ഷിമാനോ ട്രാൻസ് തൊട്ടുള്ള എല്ലാ റീലുകളും വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം പ്രീമിയം ക്വാളിറ്റി റീലുകളാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടെ വരുമ്പോഴത്തേക്കിന് റിയൽ വാരിയറിന്റെ ഹാൻഡ് ക്രാഫ്റ്റിന്റെ ഹ്യൂജ് കളക്ഷൻ കേട്ടോ. എല്ലാവരും തപ്പി നടക്കുന്ന വെറൈറ്റി ഫ്രോഗുകൾ ഇഷ്ടം പോലെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഫ്രോഗുകൾ സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും ഷോപ്പുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ ചാൻസ് ഇല്ല. അല്ലേ? ഹാൻഡ് ക്രാഫ്റ്റിന്റെ ഹാണി ഇത് കണ്ടില്ലേ, റിയൽ വാരിയർ, സിംഗർ, എല്ലാ ടൈപ്പില് ലിസാർഡ്. ഈ ഫ്രോഗൊക്കെ ആളുകൾ തപ്പി നടക്കുന്ന ഫ്രോ കേട്ടോ. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്ന ഫ്രോഗുകൾ ഏതൊക്കെയാ ബ്രോ?
ഇപ്പൊ നമുക്ക് അധികം കടകളിൽ നിന്നും കിട്ടാത്ത റിയൽ വാരിയറിന്റെ ലിമിറ്റഡ് എഡിഷൻസ് നമുക്ക് അത്യാവശ്യം എല്ലാ മോഡലും, ലിമിറ്റഡ് എഡിഷനിൽ വരുന്ന എല്ലാ മോഡലും. ലിമിറ്റഡ് എഡിഷൻ എന്ന് പറഞ്ഞാൽ അതുപോലെ റിസൾട്ടുള്ള മോഡലാണ്. അധികം ക്വാണ്ടിറ്റി ഇറക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് കിട്ടിയത് അതുപോലെ മേടിച്ച് ഇട്ടിട്ടുണ്ട് ലിമിറ്റഡ് എഡിഷൻ. അത്യാവശ്യം എല്ലാ റിയൽ വാരിയറിന്റെ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള സിംഗറെ, അതുപോലെ ഇത് നമ്മുടെ സി എം എക്സിന്റെ ഇത് ഉണ്ടോ, സ്പിന്നറിലൊക്കെ വ്യത്യാസം വരുത്തിയൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂബി, പിന്നെ ടെഡിബി ഒക്കെ ഭയങ്കര റിസൾട്ടുള്ള മോഡലായിരുന്നു, പണ്ട് തൊട്ടേ ഇറങ്ങിയതാണ്. അതിന്റെയൊക്കെ സ്പിന്നറിലൊക്കെ വ്യത്യാസം വന്ന് ഇപ്പം ആക്ഷൻ ഡബിൾ ആക്കി വന്നിട്ടുണ്ട്.
ഓക്കെ, ഒന്ന് കാണിക്കും ബ്രോ.
ആ ഇതുണ്ടല്ലേ, പണ്ട് വന്നുകൊണ്ടിരുന്നത് നോർമൽ സ്പിന്നറാണ്. ഇപ്പൊ ഒരു ഹോളൊക്കെ ആയിട്ട് നല്ല സൗണ്ടോട് കൂടി നല്ല റിസൾട്ടാണ്. ഇതിപ്പം നോർമൽ സ്പിന്നർ ആയപ്പോഴും അടിപൊളി റിസൾട്ട് ആയിരുന്നു. ഇപ്പം ഈ ഒരു ടൈപ്പ് സ്പിന്നർ വന്നതുകൊണ്ട് ഹെവി റിസൾട്ടാണ്. വിലയിലൊന്നും വ്യത്യാസമൊന്നുമില്ല, നാനൂറ് രൂപ തന്നെയാണ് വില വരുന്നത്. പിന്നെ ഉള്ളിലോട്ട് കാണാം.
കണ്ടോ, ഇതിന് മേളിലൊരു നിലയായിട്ടുണ്ട്. അവിടെ റോഡ് റീലും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ അത്യാവശ്യം. അതുപോലെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് നല്ല റോഡുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു സ്റ്റെയർ ഉണ്ട്. ഇവിടെ മേളിൽ ചെന്ന് കഴിഞ്ഞാൽ ആ റോഡിൽ നമുക്ക് കാണാം. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ താഴത്തെ ഏരിയ ഒന്ന് കാണാം കേട്ടോ. ബജാജ് ഫിനാൻസ് ഇവിടെ അവൈലബിൾ അല്ലേ ബ്രോ?
അതെ അതെ, ബജാജിന്റെ നമുക്ക് അവൈലബിൾ ആണ്. മൂവായിരം രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട് ബജാജിന്റെ.
ഓക്കെ.
സീറോ ആണെങ്കിൽ സീറോ കോസ്റ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ സീറോ കോസ്റ്റ് ഇ എം ഐയിൽ നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ പറ്റും. അത് നല്ലൊരു ഓഫറാണ് കേട്ടോ.
അതെ,
അപ്പം അത് നല്ലൊരു ഓഫറാണ്. സീറോ കോസ്റ്റ് ഇ എം ഐയിൽ നമുക്ക് അത്യാവശ്യം കയ്യിൽ സാധനങ്ങൾ ഇല്ലാത്ത, പൈസ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് കൂടിയ സാധനങ്ങൾ തന്നെ മേടിച്ച് അത് ഡൗൺ പേയ്മെൻറ്റ് ആദ്യം കുറച്ച് ചെറിയ ഡൗൺ പേയ്മെൻറ്റ് വരുമായിരിക്കും അല്ലേ?
ഇല്ല, ഫുൾ അതിൽ നിന്ന് തന്നെയാണ് പോകുന്നത്.
ആ സീറോ പേയ്മെൻറ്റിൽ വെച്ചിട്ട് അടുത്ത മാസം തൊട്ട് നമുക്ക് ചെറിയ ചെറിയൊരു എമൗണ്ട് ആയിട്ട് അതൊക്കെയാണ് കാൽക്കുലേറ്റ് ചെയ്ത് ഇവർ പറയും. ആ എമൗണ്ട് വെച്ച് നമ്മൾ അടച്ചാൽ മതി. അപ്പം പെട്ടെന്ന് ഫുൾ റെഡി ക്യാഷ് കൊടുത്ത് എടുക്കാൻ ആ പൈസ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല ഫെസിലിറ്റിയാണ്, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ താഴെ ഉള്ള സാധനങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടാലോ. ഇവിടെ കുറെ ലൂറുകൾ ഉണ്ട് കേട്ടോ. എല്ലാം ഫ്രോഗ് ലൂറുകളാണ്.
ഹാൻഡ്മെയ്ഡുകളാണ് നമുക്ക് ഈ ഒരു സെക്ഷൻ ഫുള്ള് വരുന്നത്.
ഓക്കെ,
അതുപോലെ ഹാൻഡ് ക്രാഫ്റ്റ് വരുന്നുണ്ട്. ഹണ്ടർ എന്ന് പറയുന്ന തായ്ലാന്റ് ബ്രാൻഡായിട്ടുള്ള ഹണ്ടർ വരുന്നുണ്ട്. പിന്നെ പെക്സോ, പിന്നെ ഹാൻഡ് ക്രാഫ്റ്റ്, സ്കം ഒക്കെ ഇന്റർനാഷണൽ ബ്രാൻഡായിട്ടുള്ള സ്കം, ലൂർ ഫാക്ടറി, അതിൽ തന്നെ തായ് ഫ്രൂ വരുന്നുണ്ട്.
ഓക്കെ,
ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആ അതെ അതെ അതുപോലെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ക്രേസി ഫ്രോഗിന്റെ മോഡൽ ഫ്രോഗ് വരുന്നുണ്ട്, റിയൽ ഫ്രോഗിന്റെ വരുന്നുണ്ട്.
ചിക്കനൊക്കെ വരുന്നുണ്ടല്ലേ? ഓക്കെ, അടിപൊളി.
ഇതൊക്കെ ചെറിയ റേറ്റേ വരുന്നുള്ളൂ, നൂറ്റമ്പത് രൂപ താഴെ വില വരുന്നുള്ളൂ.
ഓക്കെ,
അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയാണ്. വില നോക്കണ്ട നിങ്ങൾ, വില കുറവാണെങ്കിലും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത മോഡൽസ് ആണ് ഇതെല്ലാം.
ഓക്കെ,
ഇതിൽ തന്നെ ചെറുമീനും വരാലിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ മോഡലുകളുണ്ട്.
ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളല്ലേ?
അതെ അതെ, നൂറ്റമ്പത് രൂപ താഴെ വില വരുന്നു.
ഒരു നൂറ്റി അൻപത് രൂപയിൽ താഴെ വരുന്ന ഫ്രോഗുകളാണ് കേട്ടോ ഇതെല്ലാം. അല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫ്രോഗുകൾ തന്നെയാണ് കേട്ടോ. നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ വാങ്ങുന്ന ഒരു ഫ്രോഗിൽ ഒരു നാല് മീൻ പിടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കത് മുതലാവും. കൊള്ളാം. എന്തായാലും റബ്ബർ ഫ്രോഗുകൾ യൂസ് ചെയ്യുന്ന ആളുകൾക്കും ഒരു വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ.
തുടക്കക്കാർക്കും ചെറിയ വിലയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത് ഉപയോഗിച്ച് പഠിക്കാൻ പറ്റിയൊരു ബ്രാൻഡാണ് ക്രേസി ഫ്രോഗ്.
അതെ, ഓക്കെ
അതുപോലെ ലൂക്കാന കിടപ്പുണ്ട്. ലൂക്കാനയുടെ അത്യാവശ്യം എല്ലാ മോഡൽ ഫ്രോ റബ്ബർ ഫ്രോഗുകളും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ.
പിന്നെ പണ്ട് തൊട്ടേ ഇറങ്ങുന്നതാണ് ആറ്റം ആറ്റത്തിന്റെ
ആറ്റത്തിന്റെ ബോംബറക്സ് എന്നൊക്കെ പറയുന്നത് ഇത് നല്ല റിസൾട്ടുള്ള ഫ്രോഗ് കേട്ടോ.
റെഡ് ഹെഡ്.
അത്യാവശ്യം അതെ, റെഡ് ഹെഡ് അത്യാവശ്യം നല്ല രീതിയിൽ മീൻ പിടിച്ചിട്ടുള്ളതാണ് ഇതിലൊക്കെ. അപ്പോൾ എന്തായാലും റബ്ബർ ഫ്രോഗുകളുടെയും വലിയൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ക്രേസി ഫ്രോ ക്രേസി ഫ്രോഗിന്റെ മുള്ളറുണ്ട്.
ക്രേസി ഫ്രോഗ് ഉണ്ട്, അതുപോലെ തന്നെ
മുള്ളർ തന്നെ എല്ലാ അത്യാവശ്യം എല്ലാ കളറും കിടപ്പുണ്ട്.
ഓക്കെ, ആ മുള്ളർ ടൈപ്പ് വരുന്നത് അല്ലേ?
ബുള്ളും കിടപ്പുണ്ട് നമുക്ക്.
ഓക്കെ, കൊള്ളാം. എന്തായാലും സ്റ്റിക്കർ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇത്രയും ബ്രാൻഡുകൾ ഇവിടെ ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ചേസ് ബെയ്റ്റ് ഉണ്ട്, ബെർക്കിലി, സുഫിക്സ്, എല്ലാ സാധനങ്ങളും ചെയ്യുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഇന്നർ കേട്ടോ ഒരു വ്യൂ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് പ്രീമിയം ടൈപ്പ് ഗ്രിപ്പറുകൾ, മറ്റേ ഗൺ മോഡൽ വരുന്ന ഗ്രിപ്പറുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ്.
പ്രീമിയം ക്വാളിറ്റിയിലാണ്
അതായത് റേറ്റ് നല്ല രീതിക്ക് വരുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരം രൂപ വില വരുന്നുണ്ട്. അങ്ങനെയൊന്നും കംപ്ലൈന്റ് ആകത്തില്ല. നമ്മൾ ഈ പൈസ ഈ റേറ്റ് നമ്മൾ മുടക്കിയെന്ന് പറഞ്ഞാലും നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഉപയോഗിക്കാൻ പറ്റും.
ചെറിയ ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ സാധനം മേടിച്ചു കഴിഞ്ഞാൽ മൂന്നോ നാലോ മാസം കൂടി വന്നാൽ അതിനുള്ളിൽ കംപ്ലൈന്റ് ആകും.
അതെ അതെ.
റെഗുലർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർ ഉപയോഗിക്കുമ്പോൾ ഇതിനാ പ്രശ്നമൊന്നുമില്ല. അത്യാവശ്യം സോൾട്ട് വാട്ടറിലൊക്കെ നമുക്ക് മീനെ തൂക്കിയെടുക്കുകയൊക്കെ ചെയ്യാം.
ഇത് മാത്രമല്ല നമ്മുടെ നോർമൽ ടൈപ്പുള്ള ബേസ് മോഡൽ സാധനങ്ങളും വരുന്നുണ്ട് കേട്ടോ ഇവിടെ.
ചെറിയ ബേസ് മോഡലും ഉണ്ട്.
അപ്പോൾ പ്രീമിയം സാധനങ്ങൾ ഉപയോഗിക്കുന്നവർക്കും ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കും എല്ലാം ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഗ്രിപ്പറൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ഗ്രിപ്പറാണ് കേട്ടോ.
ആ വില കുറവാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്.
അതെ അതെ അതെ.
പിന്നെ നമുക്ക് പ്ലെയർ ഉണ്ട്, സ്പ്ലിറ്ററിങ്ങും അതുപോലെ കട്ടറും എല്ലാം കൂടി വരുന്ന ടൈപ്പ് പ്ലെയർ ഉണ്ട്. അതിൻ്റെ തന്നെ ചെറിയ സൈസും ഉണ്ട്.
ഓ, അതുപോലെ തന്നെ ഫിഷിംഗ് ഗ്രീസ് വരുന്നുണ്ട് കേട്ടോ, ലൂബ്രിക്കൻറ്റ്.
ഈ
കൊള്ളാം. അപ്പം ഈ സാ ഇതിനെന്ത് പ്രൈസ് വരും? ഇതിന് ഏകദേശം മുന്നൂറ് രൂപ എന്തോ വരുന്നുണ്ട് തോന്നുന്നല്ലേ? മുന്നൂറ്റി അമ്പത് രൂപ മുന്നൂറ്റി അമ്പത് രൂപ വരും.
മുന്നൂറ്റി അമ്പത് രൂപ
ഇപ്പോൾ റീലൊക്കെ സർവീസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ സാധനം മേടിച്ച് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തായാലും റീൽ സർവീസ് സർവീസ് ചെയ്യേണ്ടി വരും. ആ സമയത്ത് ഇതൊക്കെ മേടിച്ച് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റീലുകൾക്ക് അധികം കംപ്ലൈൻറ്റ് വരാതെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ സ്കെയിൽസിൻ്റെ ബാഗ് വരുന്നുണ്ട് കേട്ടോ.
സ്കെയിൽസിൻ്റെ ഹെഡ് ബൈ.
നല്ല പ്രീമിയം ക്വാളിറ്റി ബാഗ്. എന്നാൽ വലിയ സൈസും അല്ല, നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സൈസിൽ ഉള്ള സ്കെയിൽസിൻ്റെ പ്രീമിയം ക്വാളിറ്റി ബാഗുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ റീൽ പൗച്ചുകൾ വരുന്നുണ്ടല്ലേ.
അതെ അതെ.
ഇതെല്ലാം ഷാഡുകളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ചെമ്പല്ലി, കാളാഞ്ചി, അതുപോലെ ആറ്റിലൊക്കെ ആണെങ്കിൽ വാഹ, വരാല്, ചേർമീൻ.
അതെ അതെ. ഓ, ഇത് ലൂർജനിക്സ് അല്ലേ?
ആ
ലൂർജനിക്സ് എന്ന് പറയുമ്പോഴത്തേക്കിന് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്തൊരു ലൂറാ കേട്ടോ. അവരുടെ ക്വാളിറ്റി മേക്കിംഗ് അതുപോലെ തന്നെ കിടിലം മേക്കിംഗ് ആണ്. ഇതങ്ങനെ ഉരുകിപ്പോകുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത.
അതെ അതെ. മിക്ക പ്രമുഖ ബ്രാൻഡിന്റെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഉരുകി പോകുന്നത്.
അതെ,
ഇതിന് ആ ഒരു പ്രശ്നമൊന്നുമില്ല. വെറും നൂറ്റി ഇരുപത് രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയിൽ നല്ല ലാസ്റ്റിങ്ങോട് കൂടി നിൽക്കുന്ന ഒരു ബ്രാൻഡാണ് റൂത്തിനിക്സ്.
ഓക്കെ.
അടിപൊളിയാണ്.
അത് തന്നെ ഒരു ഏഴോ എട്ടോ കളറുകളുണ്ടെന്ന് അല്ലേ?
അതെ അതെ അതെ
എട്ട് കളറുകളോളം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒത്തിരി ഷാഡുകളും കാര്യങ്ങളും വരുന്നുണ്ട്. സീമാൻ്റെ ബോട്ടോക്സും സാധനങ്ങളെല്ലാം ഇവിടെ കിടപ്പുണ്ട് കേട്ടോ.
അതെ. സീമാൻ്റെ നോക്കുകയാണെങ്കിൽ ഈ ഒരു പേൾ വൈറ്റ് ഒക്കെ ഭയങ്കര എൻക്വയറികളാണ്.
അതുപോലെ
നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ കിടപ്പുണ്ട് സാധനം.
ഓക്കെ
പിന്നെ ഹുക്കുകൾ കാണിച്ചു, സിഗരറ്റുകൾ, അൾട്രാലൈറ്റിന് പറ്റിയ.
ഓക്കെ ഇത് അൾട്രാലൈറ്റ് യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, അൾട്രാലൈറ്റിന്റെ ഫുജി ടൈപ്പ് സ്നാപ്പുകൾ കിടപ്പുണ്ട്.
സ്നാപ്പുകൾ കിടപ്പുണ്ട്, ഹുക്കുകൾ കിടപ്പുണ്ട്, വേം ഹുക്ക്.
ഹുക്ക് വെറൈറ്റി ഹുക്കുകളൊക്കെ മറ്റേ നമ്മുടെ ക്യാറ്റ്ഫിഷിനൊക്കെ പറ്റിയ, അതായത് കൂരി അതുപോലുള്ള മീനുകൾക്കൊക്കെ പറ്റിയ വെറൈറ്റി ഹുക്കുകൾ അധികം ആരും കണ്ടു കാണും.
ഓക്കെ, മസ്റ്റാർഡ്. ആ ഓക്കെ. ഓ, ഇത് എന്തൊരു ഹുക്കാ ഇത്!
അതാണ്.
ഇതിൽ അടിച്ചു കഴിഞ്ഞാൽ മീനൊന്നും മിസ്സാകാൻ ഒരു ചാൻസും ഇല്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
ഉള്ള എന്ത് എന്ത് റേറ്റാ ബ്രോ ഇതിന് വരുന്നത്?
അതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മുപ്പത്തൊമ്പത് രൂപ.
ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അല്ലേ? അല്ല മുതലാണ് കേട്ടോ അത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം.
അതുപോലെ തന്നെ ഷാഡിന് ഉപയോഗിക്കാൻ പറ്റിയ വേം ഹുക്കിൽ തന്നെ വെയിറ്റ് വരുന്ന ഹുക്കുകളൊക്കെ ഉണ്ട്. പിന്നെ ജിഗറ്റുകളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ജിഗ് വറ്റൊക്കെ എറിയാൻ പറ്റിയ
ജിഗുകളുണ്ടല്ലേ. അതുപോലെ ഇവിടെ സ്ലിംഗ് ഷോട്ടിന്റെ റബ്ബറുകൾ കുറേ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ഡബിൾ സൈഡ് വരുന്ന റബ്ബർ, സിംഗിൾ റബ്ബർ നമുക്ക് അവൈലബിൾ അല്ലേ ബ്രോ?
സിംഗിൾ റബ്ബറും ഉണ്ട്, അതുപോലെ ലൂസും ഉണ്ട്. പിന്നെ ഗണ്ണിന് ഉപയോഗിക്കാൻ പറ്റിയ റബ്ബർ നല്ല ക്വാണ്ടിറ്റിയിലുണ്ട്.
ഓക്കെ. അപ്പം സ്ലിംഗ് ഷോട്ട് യൂസ് ചെയ്യുന്നവർക്ക് റബ്ബർ മേടിക്കാനായിട്ട് പല ടൈപ്പ് റബ്ബറുകളുണ്ട് കേട്ടോ. എത്ര മുപ്പത് അറുപതിൻ്റെ റബ്ബറാണെന്ന് തോന്നുന്നു. ഡബിൾ സൈഡ് വരുന്ന റബ്ബറുണ്ട്, സിംഗിൾ റബ്ബറുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ
അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ചൂണ്ടക്കാർക്ക് മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ട ഒരു ടൂളാണിത്. ഈ കാരി പിടിക്കാൻ പോകുന്നവർ അല്ലെ പിന്നെ കടലിൽ നച്ചറായ ഏരിയ ഒക്കെ പിടിക്കാൻ പോകുന്നവർക്ക് നല്ല രീതിക്ക് കുത്ത് കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ
എന്ത് പ്രൊഫഷണലായെന്ന് പറഞ്ഞാലും ഒന്ന് ശ്രദ്ധ മാറിപ്പോയി കഴിഞ്ഞാൽ അപ്പൊ ഇത് കൂട്ടി പിടിച്ചു കഴിഞ്ഞാൽ മീൻ അനങ്ങത്തില്ല, അവിടെ നിന്നു.
ഓക്കെ
ഇതൊക്കെ മസ്റ്റായിട്ട് ചൂണ്ടക്കാർ ഉപയോഗിക്കേണ്ട ഐറ്റംസ് ആണ്. ഇതിനൊക്കെ വില വരുന്നത് വെറും എഴുപത് രൂപയേ ഉള്ളൂ. നമ്മൾ പ്ലാസ്റ്റിക് ആണ്, ഒരു കുഴപ്പമില്ല, ലാസ്റ്റ് ചെയ്ത് നിന്നോളും, ഒരു കംപ്ലൈന്റും വരാതെ. അതുപോലെ നമുക്ക്
ഇവിടെ അത്യാവശ്യം അല്ലേ സിവിൽ സ്നാപ്പുകളുടെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഈ ഒരു മോഡലൊക്കെയാണ് ഞാനൊക്കെ ഉപയോഗിക്കുന്നത്. സ്വീറ്റ് സിവിൽ എന്ന് പറയും ഈ സാധനമാണ് ഞാനൊക്കെ ഉപയോഗിക്കുന്നത്. നല്ല പവറുള്ള സാധനം കേട്ടോ. നല്ല ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു സാധനത്തിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ കൈച്ചൂണ്ട ഇടുന്നവർക്ക് വേണ്ടിയിട്ട് ഹുക്കുകളുടെ എല്ലാ സൈസും വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ സൈസിൻ്റെയും ഹുക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലോട്ട് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ സ്ലിംഗ് ഷോട്ടിൻ്റെ എല്ലാവരും തപ്പി നടക്കുന്ന ടൈപ്പ് ഇത് നോർമൽ ഡാർട്ടാണ് കേട്ടോ കേട്ടോ നോർമൽ ഡാർട്ട്, അതുപോലെ തന്നെ ഡീപ്പ് ഡാർട്ട്, അങ്ങനെ കുറേ ടൈപ്പ് ഉണ്ട്. നമ്മൾ കട്ട്ലൈ ലോഹമൊക്കെയാണ് പിടിക്കാൻ പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഇതുപോലെ ഈ ഷാർപ്പ് എഡ്ജസ് ഉള്ള ഡാർട്ടുകൾ തീർച്ചയായിട്ടും വേണ്ടി വരും ഹെവി ഫിഷിങ്ങിന് പോകുന്നവർക്ക്.
ഹെവി ഫിഷ്
നോർമലായിട്ടുള്ളവർക്ക് ഈ ഡാർട്ടിനൊക്കെ എന്താ പ്രൈസ് വരുന്നത്?
തൊണ്ണൂറ് രൂപ സ്റ്റാർട്ടിങ് വരും.
തൊണ്ണൂറ് രൂപ സ്റ്റാർട്ടിങ് വരും. ഓക്കെ
നമുക്കൊരു നാനൂറ്റി നാനൂറ്റി പത്ത് രൂപ റേഞ്ച് വരെയുള്ളതൊക്കെ ഉണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ തന്നെ പോപ്പപ്പ് ഇപ്പം കാർ ഫിഷിങ്ങിന്റെ സീസണായി തുടങ്ങിയേക്കുക.
ആ പോപ്പപ്പ് വരുന്നുണ്ട്.
കടല, രോഹു അതുപോലുള്ള മീനുകളൊക്കെ അടിക്കുന്ന സീസണായിക്കൊണ്ട് പോപ്പപ്പിന്റെ എത്രയും നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ കളറുകളുണ്ട്. അതുപോലെ തന്നെ സെറ്റ് ചെയ്തതും വരുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്പൂണിന്റെ കളക്ഷൻ നോക്കാം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓക്കെ
ലൂക്കാനയുണ്ട്. അതുപോലെ കാസ്റ്റാമ്പ് വാളയൊക്കെ അടിക്കാൻ പോകുന്നവർക്കറിയാം നല്ല രീതിക്ക് അടിക്കുന്ന ഒരു കളറാണ് കാസ്റ്റാമ്പിന്റെ ഒരു സിൽവർ, അതുപോലെ തന്നെ ഗോൾഡ്. സിൽവറൊക്കെ കലക്കവെള്ളത്തിലും തെളിഞ്ഞ വെള്ളത്തിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയൊരു മോഡലാണ്.
ഓക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മേള് വരെ പോയല്ലോ, മേളിലുള്ള ബാക്കി കളക്ഷൻസ് ഒന്ന് കാണാം. അപ്പോൾ ഗൈസ് നമുക്ക് മേള് പോയിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. നമ്മൾ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ റോഡുകളുടെ റീലുകളുടെ വലിയൊരു കളക്ഷൻ തന്നെ. ആ സൈഡ് കാണുന്നത് മുഴുവൻ ബ്രൈഡൽ ലൈൻസ് ആണ് കേട്ടോ. അതെല്ലാം നല്ല ക്വാളിറ്റി ബ്രൈഡൽ ലൈൻസ് വരുന്ന ഒരു ഏരിയ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ കുറച്ച് ലൂറുകളുടെ ഏരിയ കൊടുത്തിട്ടുണ്ട്, ടോപ്പ് വാട്ടർ മിഡ് വാട്ടർ ലൂറുകളൊക്കെ കേട്ടോ. അതുപോലെ തന്നെ കളക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റീലിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഗംഭീര കളക്ഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ചങ്ങനാശ്ശേരിയിൽ ഇതുപോലെ ഒരു കട വേറെ എങ്ങും ഉണ്ടെന്ന് തോന്നുന്നില്ല. ആ രീതിയിൽ തന്നെ നല്ല രീതിയിൽ കളക്ഷൻ ഉണ്ട്. ഇത്രയും കളക്ഷൻ വേറെ എങ്ങും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി റീലുകളുടെ വലിയ ഉണ്ട്. ഈ ഒരു ഇവിടെ തൊട്ട് അങ്ങേയറ്റം വരെ റീലുകളുടെ വൻ കളക്ഷൻസ് കേട്ടോ. വൻ കളക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താഴെ വരുന്നത് മുഴുവൻ സ്പിന്നിങ് റീലുകളും പിന്നെ മേളിൽ ബൈക്കാസ്റ്റ് ബേക്കാസ്റ്റ് റീലുകളുടെ ഭയങ്കര കളക്ഷൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇതല്ലാതെ പ്രീമിയം റീലുകൾ അവൈലബിൾ ആണ്. അതിൻ്റെ സെക്ഷൻ താഴെ കേട്ടോ, നമുക്ക് അങ്ങോട്ട് പോകാം. അതുപോലെ തന്നെ റോഡുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറുന്നൂറ് രൂപ തൊട്ടുള്ള റോഡുകൾ അവൈലബിൾ ആണ്. അറുന്നൂറ് രൂപ തൊട്ട് പതിനായിരം രൂപ വരെയുള്ള റോഡുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബ്രോ, നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൈസ് ഒക്കെ എന്തൊക്കെയാണ് ബ്രോ?
റീലുകൾ നമുക്കൊരു മുന്നൂറ്റമ്പത് രൂപ തൊട്ട് റീല് വരുന്നുണ്ട് സ്പിന്നിങ്ങിൽ.
മുന്നൂറ്റി അമ്പത് രൂപ തൊട്ട്.
അതെ, അതുപോലെ ബൈക്കാസ്റ്റിന് വരുവാണെങ്കിൽ ഒരു ആയിരത്തി എഴുന്നൂറ് രൂപ തൊട്ട് ക്വാളിറ്റി റീലുകളുണ്ട്.
ഓക്കെ ഓക്കെ
ഇനിയിപ്പോ ഒരു അടുത്ത മാസത്തേക്ക് ഒരു ആയിരം രൂപ താഴെ, ആയിരം രൂപ അടുത്തൊക്കെ വരുന്ന രീതിയിൽ, അതായത് തുടക്കക്കാർക്ക് എറിഞ്ഞ് പഠിക്കാൻ പറ്റിയ ടൈപ്പിൽ ബൈക്കാസ്റ്റ് റീല് വരുന്നുണ്ട്.
ആ
എല്ലാവർക്കും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഭയങ്കര റേഞ്ചാണ് ബൈക്കാസ്റ്റ് റീൽ എന്ന സെറ്റപ്പ്. അതായത് കോംബോ വരും, കോംബോ പോലെ വരുമ്പോൾ, അതായത് ഫുൾ സെറ്റ് വരുമ്പോൾ ആ ഭയങ്കര റേറ്റ് ആണ് വരുന്നത്. പക്ഷെ അടുത്ത മാസം തൊട്ട് ചെറിയ റേറ്റിൽ എല്ലാവർക്കും ഉപയോഗിച്ച് പഠിക്കാൻ പറ്റും.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റീലുകളും അവൈലബിൾ ആണ് കേട്ടോ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, പിള്ളേർക്ക് ഉപയോഗിക്കാനും തുടക്കക്കാർക്ക് ഉപയോഗിച്ച് പഠിക്കാനും പറ്റിയ പരുവത്തിൽ ചെറിയ വിലയിൽ വരുന്നുണ്ട്.
ഓക്കെ, അതുപോലെ തന്നെ സ്പിന്നിങ് റീലുകളെല്ലാം തന്നെ ഉണ്ട് കേട്ടോ. ഫോസിൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ, ഇത് മലേഷ്യൻ ബ്രാൻഡ് അല്ലേ ബ്രോ?
അതെ അതെ
അപ്പോൾ ഫോസിൽ എന്ന് പറയുന്നൊരു മലേഷ്യൻ ബ്രാൻഡ് ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, എന്നാൽ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൈപ്പ് റോഡുകളാണ് കേട്ടോ. അതിൻ്റെ ഫിനിഷിംഗ് ഒക്കെ കണ്ടോ. ഇത് ബൈറ്റ് കാസ്റ്റ് റോഡാണ്, അവർ തീരെ ലൈറ്റ് വെയിറ്റ് കേട്ടോ.
ബൈക്കാസ്റ്റ്
അതുപോലെ ഇതിൻ്റെ ഹാൻഡിലൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള റോഡാണ് കേട്ടോ.
ഹെവിയാണ്.
അതുപോലെ തന്നെ ഒത്തിരി റോഡുകൾ ഫോസിൽ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഇവരിവിടെ ചെയ്തിട്ടുണ്ട്.
ഫോസിലിന്റെ തന്നെ നാനോ കാർബൺ ടെക്നോളജി ഒക്കെ ആയിട്ട് വരുന്ന ഒരു ഇതാണ് അൾട്ടിമ എന്ന് പറയുന്ന ഒരു മോഡലാണ്.
അൾട്ടിമ അല്ലേ? ഓക്കെ
എൺപത് ഗ്രാം വരെ ഈ ബൈക്കാസ്റ്റിംഗിൽ കാസ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, എൺപത് ഗ്രാം വരെ.
ഓക്കെ
പിന്നെ അങ്ങനെ ഒന്നും ഒടിയത്തൊന്നുമില്ല, അത്യാവശ്യം നമുക്ക് ലിഫ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും, ഒരു കുഴപ്പമില്ല. വലിയ വിലയും വരുന്നില്ല, രണ്ടായിരം രൂപ അടുത്തൊക്കെ വില വരുന്നുള്ളൂ. നമുക്ക് മെഗാപ്പി മെഗാപ്പിയിൽ മെഗാപ്പിയാണ് നമ്മുടെ സ്റ്റാർട്ടിങ്.
മെഗാപി മെഗാപി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ.
എയ്റ്റ് എക്സിൽ അത്യാവശ്യം ക്വാളിറ്റി വരുന്നുള്ളൂ.
ടോർക്കിൻ്റെ ലൈറ്റ്, ടോർക്കിൻ്റെ ഫോർ എക്സ് ബ്രൈഡ് ഉണ്ട്,
ടോർക്കിന്റെ ലൈറ്റ് ഉണ്ട്, ഫോറക്സ് വരുന്നുണ്ട്. പിന്നെ ആറ്റത്തിന്റെ മോണോലൈന്, പിന്നെ റിക്കിമാരു.
മോണോ ലൈൻ വരുന്നുണ്ട്.
റിക്കിമാരു തന്നെ അധികം ഷോപ്പുകളിലൊന്നും ഇല്ലാത്ത ഒരു പ്രീമിയം റേഞ്ചിലുള്ള എയ്റ്റ് എക്സ് പ്രോ എന്ന് പറയുന്ന ഒരു മോഡലാണ്.
ഓ എയ്റ്റ് എക്സ് പ്രോ റിക്കിമാരിൻ്റെ പ്രീമിയം ബ്രൈഡ് ആട്ടോ ഇത്.
അതുപോലെ തന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് നിൽക്കുന്ന നെവർഫെയിൽ ഉണ്ട്.
നെവർ ഫെയിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള, ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്ന നെവർ ഫെയിൽ തന്നെയാണ്. എനിക്കതിൽ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്നൊരു ബ്രൈഡാണ്.
ഓക്കെ, അതുപോലെ തന്നെ നിയോബിയുടെ ബ്രൈഡുകൾ അത്യാവശ്യം പ്രീമിയം റേഞ്ചിലുള്ളത്. പിന്നെ മാൻസ്റ്റർ, ഷോർട്ട് ഫിഷ്, അതുപോലെ ഷ്രിമ്പിന്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട് നമുക്ക്.
മാസ്റ്റർ ഡബ്ല്യു എയ്റ്റ്
ആറ്റത്തിന്റെ ആ ആറ്റത്തിന്റെ മെഗാ പ്രോൺസ് അത്യാവശ്യം ചെമ്പല്ലി.
ഷിമ്മിൻ്റെ ആറ്റത്തിൻ്റെ മെഗാ പൗൺസ് അല്ലേ? അത്യാവശ്യം ചെമ്പല്ലി കാളാഞ്ചിയൊക്കെ പിടിക്കുന്നവർക്ക് പറ്റിയ സാധനം കേട്ടോ ഇത്.
ഇതിൽ ഹുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെവി ഹുക്കാണ് വന്നിരിക്കുന്നത്. സാധാരണ ഷ്രിമ്പിൽ വരുന്ന പോലത്തെ ഹുക്കല്ല ഇത്, അല്ലേ? നല്ല ഹെവി ആയിട്ടുള്ള ഹുക്കാണ്.
അതെ അതെ, ഹെവി ആയിട്ടുള്ള ഹുക്കുകളാണ് വരുന്നത്. ചെമ്പല്ലി, കാളാഞ്ചി, അതുപോലെ കല്ലിനടക്കി നിൽക്കുന്ന ഹമൂറുകളൊക്കെ അടിച്ച് കയറ്റാനൊക്കെ പറ്റിയ കിടിലൻ ലൂറുകൾ ഷ്രിമ്പാണിത്.
ഹമൂറുകളൊക്കെ അടിക്കാൻ പറ്റിയ സാധനം കേട്ടോ. ലൂറിന്റെ സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ലൂറുകളെല്ലാം തന്നെ ഉണ്ട് കേട്ടോ. നോൺ ബീഡഡ്
അതെ, നമുക്ക് ജി ടി കെ അതുപോലെ തന്നെ സാൽമണൊക്കെ അടിക്കാൻ പറ്റിയ ട്യൂണൊക്കെ കയറിയാൻ പറ്റിയ ഹെവി ലൂറുകളൊക്കെ കിടപ്പുണ്ട്. ആറ്റത്ത് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ പുതിയതായിട്ട് വന്നിട്ടുള്ള ഗ്ലൈഡർ ഹൺഡ്രഡ് എന്ന് പറയുന്ന, അതെ അതെ, ടോപ്പായിട്ടാണ് വരുന്നത്.
ഗ്ലൈഡർ ഹൺഡ്രഡ് ടോപ്പ് ആർഡറല്ലേ ഇത്?
വെറും ഇരുന്നൂറ് രൂപ പ്രൈസ് വരുന്നുള്ളൂ.
ഇരുന്നൂറ് രൂപ പ്രൈസിൽ
ഇരുന്നൂറ് രൂപ പ്രൈസിലാണ് വരുന്നത്.
അത്യാവശ്യം നല്ല ഹുക്കും കാര്യം. ഇരുന്നൂറ് രൂപ എന്ന് നമ്മൾ പറയുമ്പോൾ അല്ലാതെ ഫോറക്സ് ഹുക്കിലൊക്കെയാണ് വരുന്നത്.
അതെ അതെ, ഫോറസ്റ്റ് ഹുക്കിലൊക്കെയാണ് വരുന്നത്.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഹുക്കും കാര്യങ്ങളും കേട്ടോ. റാറ്റി സൗണ്ടോട് കൂടിയൊക്കെ വരുന്നത്. കൊള്ളാം എന്തായാലും. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ കൂടുതൽ നമുക്കുള്ളത്.
അതെ അതെ
എന്നാൽ നമുക്ക് പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളുണ്ട് തന്നെ. ഉണ്ടോ അത്യാവശ്യം നല്ല രീതിയിൽ എന്താ സ്റ്റിക്കർ വർക്കുകളൊക്കെ ചെയ്ത് പിന്നെ ഒരു ആംഗ്ലേഴ്സിൻ്റെ പടമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ രണ്ടുപേര് ചൂണ്ടയിട്ടുകൊണ്ട് നിൽക്കുന്ന പടം, ഒരാൾ കാസ്റ്റ് ചെയ്യുന്ന പടം ഇതുണ്ടല്ലേ. പിന്നെ നമ്മുടെ ബ്രാൻഡുകളുടെ എല്ലാത്തിൻ്റെയും സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും നല്ല പ്രീമിയം ലുക്കിലും ആണ് കേട്ടോ ഷോപ്പ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഇവിടുത്തെ സാധനങ്ങളെല്ലാം തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ കാര്യങ്ങൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പ്രൊഫഷണൽ ആംഗ്ലേഴ്സ് തന്നെയാണ്. അതായത് ചൂണ്ടയിടാൻ പോകുന്ന ഒരാൾ ഷോപ്പിൽ നിൽക്കുമ്പോഴത്തേക്കിന് നിങ്ങളിവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ടാക്കിൾ ലാൻഡ് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അവരെ ഡൗട്ട് ക്ലിയർ ചെയ്ത്, അതായത് ഇവരെല്ലാവരും ആംഗ്ലേഴ്സ് തന്നെയാണ്, ആരും പുറത്തുനിന്ന് സ്റ്റാഫില്ല, എല്ലാവരും ഇവിടെ ആംഗ്ലേഴ്സ് തന്നെയാണ്.
അതെ,
അപ്പോഴത്തേക്കും നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ ഫിഷിങ്ങിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ ഏത് രീതിയിലുള്ള ഫ്രോഗുകളാണ് ഏത് രീതിയിലുള്ള ലൂറുകളാണ് യൂസ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ വന്നു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്ത് നമുക്ക് മേടിക്കാനുള്ള സൗകര്യമുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും അങ്ങനെയുള്ള സൗകര്യം ഇവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ജിജോ ബ്രോ ഇവിടെ നിൽപ്പുണ്ട്. ആദ്യം കൺഗ്രാസ് ബ്രോ, നമ്മുടെ ടാക്കിൾ ലാൻഡിന്റെ രണ്ടാമത്തെ ഷോപ്പാണല്ലേ ഇവിടെ, ആദ്യത്തെ തിരുവല്ലയിൽ.
തിരുവല്ലയിൽ
ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഷോപ്പിന്റെ ഓഫറുകളും കാര്യങ്ങളും?
ഓഫറുകൾ ബേസിക്കായിട്ട് നമ്മൾ ഇവിടെ ഒരു രൂപയുടെ കൊളുത്ത് തൊട്ടിട്ട് പത്ത് മുപ്പതിനായിരം രൂപയുടെ ഫുള്ള് റോഡിന്റെ സെറ്റ് വരെയായിട്ടുള്ള എല്ലാ ബ്രാൻഡിന്റെ കളക്ഷൻ നമ്മൾ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
ഓക്കെ,
അതിനകത്തുനിന്ന് തന്നെ നിങ്ങൾ ഒരു ജസ്റ്റ് ഒരു അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് ഒരു മാസത്തിൽ നിങ്ങൾ ഒരു ടൈമിൽ ഒരു അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഈക്വലൻ്റ് ആയിട്ട് നമ്മൾ ഇവിടെ അപ്പോഴേ ഒരു കൂപ്പൺ ഇഷ്യൂ ചെയ്യും. ആ കൂപ്പണിൽ നിന്ന് നറുക്കെടുത്തിട്ട് ഒരു ഭാഗ്യശാലിക്ക് നമ്മൾ എല്ലാ മാസവും, ഇപ്പൊ ഈ മാസത്തെ ഓഫറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ മാസം നമ്മൾ ഏഴായിരം രൂപയുടെ ഏഴായിരം രൂപ വെർത്ത് വരുന്ന അബുഗാസിയുടെ മാക്സ് കളേഴ്സ് എന്ന് പറഞ്ഞ് seven feet or seven point six ഫീറ്റിന്റെ റോഡും ബൈക്കാസ് റോഡും, പിന്നെ അബുഗാസിയുടെ ഓറ എന്ന് പറഞ്ഞ ബൈക്കാസ് റീലും, അതാണ് അതാണ് നമ്മൾ വിജയിക്കായിട്ട് കൊടു കൊടുക്കുന്നത്.
ഏഴായിരം രൂപ വില വരുന്ന കോംബോ അല്ലേ?
ആ ഏഴായിരം രൂപ വില വരുന്ന.
ഏഴായിരം രൂപ റേറ്റ് വരുന്ന കോംബോ, അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആർക്ക് വേണമെങ്കിലും ഈ റോഡും റീല് സ്വന്തമാക്കാനുള്ള അവസരമുണ്ട് കേട്ടോ. ഈ റീലാണ് നമ്മൾ കേട്ടോ എല്ലാ മാസവും കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അബുഗാസിയുടെ ഓറ അല്ലേ? ഏകദേശം നാലായിരത്തി നാനൂറ് രൂപയോളം പ്രൈസ് വരുന്ന ഒരു റീലാട്ടോ ഇത്. അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ റീലാണ്. അപ്പോൾ ഈ റീലാണ് ഇവിടെ എല്ലാ മാസവും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ അവസരമുണ്ട്. അതുപോലെ തന്നെ അബുഗാസിയ മാക്സ് കളേഴ്സിന്റെ റോഡ് ഏഴായിരം രൂപ വരുന്നൊരു കോംബോ.
ബ്രോ, അപ്പോൾ നമുക്കിവിടെ കോംബോ ഓഫറുകൾ ഏതാ ഉള്ളത്?
നമ്മൾ നിലവിൽ കോംബോ ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല.
ഓക്കെ,
ഓൾറെഡി നമ്മളിവിടെ ഏറ്റവും ലോ പ്രൈസിലാണ് ഈ അതെ പ്രൈ സ്പിന്നിങ് റോഡും ബൈകാസ്റ്റ് റോഡും ഒക്കെ പ്രത്യേകിച്ച് മറ്റ് കടകളിൽ പോലും ഇല്ലാത്ത പല സ്പിന്നിങ് ബൈകാസ്റ്റ് റോഡുകൾ പ്രൈസ് റേഞ്ച് കുറഞ്ഞത് ഞങ്ങളിവിടെ നിന്ന് നല്ല ക്വാളിറ്റി ഉള്ളതും വെച്ചിട്ടുണ്ട്.
സാധനങ്ങൾ കൊടുക്കുന്നത്. ഓക്കെ,
നിങ്ങൾക്ക് തന്നെ വന്ന് കണ്ട് ചൂസ് ചെയ്ത് ഇഷ്ടമുള്ള റോഡോ റീലോ ഏതാന്ന് വെച്ചാൽ ചൂസ് ചെയ്തിട്ട്
കുറഞ്ഞ പ്രൈസിൽ സ്വന്തമാക്കാം.
കുറഞ്ഞ പ്രൈസിലെല്ലാം കൂടെ നമുക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റും.
ഓക്കെ,
കടയുടെ കറക്റ്റ് location എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്ങനാശ്ശേരി തിരുവല്ലയ്ക്ക് പോകുമ്പോഴത്തേന് കെ എസ് ആർ ടി സിയുടെ പെരുന്ന സ്റ്റാൻഡിൻ്റെ ഇടയ്ക്ക് ഹെഡ് പോസ്റ്റ് ഓഫീസ് കഴിയുമ്പോഴത്തേന് റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ കടയുടെ location വരുന്നത്. അവിടെ ഹോട്ടൽ എലൈറ്റിൻ്റെ താഴെയായിട്ടാണ് നമ്മുടെ കടയുടെ location വരുന്നത്.
റോഡുകളിലെ റീലുകളിലെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷൻസ്. ഈ ഇരിക്കുന്ന രണ്ട് ഷെൽഫിൽ ഫുള്ളിരിക്കുന്ന റീലുകളാണ് കേട്ടോ. അതുപോലെ തന്നെ റോഡുകളുടെ തന്നെ ഉണ്ടല്ലേ, എത്ര സ്റ്റാൻഡിലായിരിക്കും നോക്കി, ഇത്രയധികം റോഡുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതെവിടെയാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരിയിൽ നമ്മുടെ ഹെഡ് പോസ്റ്റ് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും ഇവരുടെ കോൺടാക്റ്റും ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ എല്ലാവരും വരിക. നിങ്ങൾക്ക് അത്യാവശ്യം പോയി വാങ്ങാനുള്ള എല്ലാ സാധനങ്ങളും തന്നെ ഇവിടെയുണ്ട്. നല്ല വിലക്കുറവിൽ അവർ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളിത് വാങ്ങുക, ഫിഷിങ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.